സോറി സാർ, സ്റ്റേഷനിലെ ചിലർ പറഞ്ഞ് ഇവിടെ കല്യാണമാണെന്ന് അറിഞ്ഞിരുന്നു. പക്ഷേ I am so sorry.
എന്താ മാത്യൂസേ?
ഞങ്ങൾ വന്നത് വിനയചന്ദ്രനെ അറസ്റ്റ് ചെയ്യാനാ.
അറസ്റ്റോ?
അതെ, ആ അലക്സിയുടെ ഇടപാടിൽ എന്തെങ്കിലും പരിഹാരം കാണണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ? നിങ്ങളൊന്നും ചെയ്തില്ല. ഇന്ന് മുകളിൽ നിന്ന് വലിയ സമ്മർദ്ദമുണ്ടായി. കുറെ പഴിയും കേട്ട് ഞാൻ. നിർവാഹമില്ലാതെ വന്നപ്പോൾ വഞ്ചനാ കുറ്റത്തിന് കേസ് ചാർജ് ചെയ്യേണ്ടി വന്നിരിക്കുക.
എന്റെ ഈശ്വര.
ഇനി വിനയചന്ദ്രനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുകയേ നിർവാഹമുള്ളൂ. അതിനാ ഞങ്ങൾ വന്നിരിക്കുന്നത്.
സർ, പക്ഷെ ഞാനിപ്പോ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് വീട്ടിൽ വന്ന് കയറിയതേ ഉള്ളൂ.
സർ പ്ലീസ്, ഈ ദിവസം ഏട്ടൻ ഇവിടുന്ന് കൊണ്ടുപോകരുത്.
എന്റെ മോനെ ഒന്ന് കൊണ്ടുപോവല്ലേ സാറേ, അത് വല്ലാത്ത ദോഷമാ.
ആരും തടസ്സം പറയരുത്. സോറി, എനിക്ക് മറ്റു മാർഗമില്ല, കൊണ്ടുപോയേ പറ്റൂ.
മാത്യൂസ് പ്ലീസ്, എൻ്റെ ഒരു ജാമ്യത്തിൽ വിനയനെ നാളെ സ്റ്റേഷനിൽ ഹാജരാക്കിക്കൊള്ളാം ഞാൻ. ഇന്നൊരു ദിവസത്തേക്ക്.
നടക്കില്ല സാറേ, അതാ ഞാൻ മുൻകൂർ സോറി പറഞ്ഞത്. ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയില്ലെങ്കിൽ എൻ്റെ തൊപ്പി പോകുന്ന കേസാ. അതുകൊണ്ട് സാറ് തന്നെ എല്ലാവരോടും എൻ്റെ ഡ്യൂട്ടിക്ക് തടസ്സം നിൽക്കരുതെന്ന് പറയണം.
സർ, ഇതെന്റെ താലിച്ചരടിന്റെ പ്രശ്നമാണ്. മാംഗല്യം കഴിഞ്ഞ് നിലവിളക്കും വാങ്ങി ഗൃഹപ്രവേശം നടത്തി മധുരം കഴിച്ച രുചിയാ എന്റെയും ഭർത്താവിന്റെയും നാവിൽ. മനഃപൂർവ്വം ആരെയും ചതിക്കുന്ന ആളല്ല വിനയേട്ടൻ. ഇന്നിവിടെ നിന്നും
കൂടുതൽ പറയണമെന്നില്ല. ഇനിയും നിങ്ങളിങ്ങനെ ഓരോന്ന് പറഞ്ഞാൽ ബലപ്രയോഗത്തിലൂടെ ഞങ്ങൾക്ക് വിനയേന്ദ്രനെ കൊണ്ടുപോകേണ്ടി വരും.
അയ്യോ
അത് വേണ്ട സർ, കൂടെ വരാൻ ഞാൻ റെഡിയാണ്. ഇത് മനഃപൂർവ്വം നടന്നിരിക്കുന്ന ഒരു കളിയാണ്. അലക്സിയുടെ ഫാദർ സമൂഹത്തിലും രാഷ്ട്രീയത്തിലും വളരെ പിടിപാടുള്ളൊരു ലീഡിംഗ് അഡ്വക്കേറ്റാണ്, പോത്തൻ സക്കറിയ. ആ മനുഷ്യൻ മകനു വേണ്ടി മറഞ്ഞു നടത്തിയിരിക്കുന്ന കളി നിങ്ങൾക്കറിയാലോ. നമ്മുടെ നിയമം പുസ്തകങ്ങളിൽ എഴുതി വയ്ക്കപ്പെട്ട വാക്കുകളും വകുപ്പുകളുമാണ്. അതിന് കണ്ണും മൂക്കും നാക്കും ഹൃദയവും ഒന്നുമില്ല. കരച്ചിലും സങ്കടങ്ങളും ഒന്നും കേൾക്കില്ല. കല്യാണവുമില്ല, മരണവുമില്ല. ഈ സാർ അത് അനുസരിക്കുന്നുവെന്ന് മാത്രം. സാറിനെ ബുദ്ധിമുട്ടിക്കണ്ട, ഞാൻ പോവാ. ബാക്കി എന്താ വേണ്ടതെന്ന് നിങ്ങൾ കൂടി ആലോചിച്ചാൽ മതി.
വിനയേട്ട.
Flowers smart show ഫെബ്രുവരി പതിനഞ്ച് ശനിയാഴ്ച ആരംഭിക്കുന്നു. ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.